റെന ഫാത്തിമയും അക്ബറും കൂടി ഇരുന്നിട്ട് അനുമോളെ പറ്റി ഓരോന്ന് പറയുകയാണ്. അക്ബർ ഇരുന്നിട്ടൊരു പാട്ടൊക്കെ പാടുന്നുണ്ട്. അനുമോളെ അനുമോളെ നാടകം നിർത്തിപ്പോ അനുമോളെ എന്ന് പറഞ്ഞിട്ട് പാട്ടും പാടുന്നുണ്ട്. റെന ഫാത്തിമയാണെങ്കിൽ അനുമോളെ മനഃപൂർവ്വം എന്താ പറയുന്നത്, നമ്മുടെ ദേഷ്യം പിടിപ്പിക്കുന്ന കണക്കുള്ള സ്വഭാവമാണ് റെന ഫാത്തിമ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശൈത്യ പറയുന്നുണ്ട് അവർക്കിതൊക്കെ ഒരു കണ്ടന്റാണ്, നിന്നെ വെച്ചിട്ടാണ് ഇവിടെ ഓരോരുത്തരും കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന്. അനുമോളും ശൈത്യയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്തോട്ട് അക്ബർ വന്നിട്ട് പറയുന്നുണ്ട്, താങ്കൾ രക്ഷപ്പെട്ടു പോയി ഇവിടെ എന്ന്. അനുമോളെ ഉദ്ദേശിച്ചാണ് അക്ബർ ഓരോന്ന് പറയുന്നത്. പക്ഷേ ശൈത്യ പറയുന്നുണ്ട് ആദ്യം നിങ്ങളൊക്കെ പോയി രക്ഷപ്പെടുന്നു. ശൈത്യ പറയുന്നുണ്ട് വീട്ടിൽ നിന്ന് പഠിപ്പിച്ച് വിടുന്നതേ ഇവിടെ കാണിക്കത്തുള്ളൂ, അതാണ് ഇവിടെ കാണിക്കുന്ന സ്വഭാവം. അനുമോൾ പറയുന്നത് ആ അച്ഛനും അമ്മയൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല, അവരെന്ത് ചെയ്യാനാ ഇവരൊക്കെ ഇങ്ങനെ കാണിക്കുന്നതിന്, ഇവരുടെയൊക്കെ സ്വഭാവം ഇങ്ങനെ ആയിപ്പോയി, ഇനി അത് മാറ്റാൻ പറ്റത്തില്ല എന്ന് അനുമോൾ അവിടെ ഇരുന്നിട്ട് പറയുന്നതാണ്. ചിലപ്പോൾ ഇതെല്ലാം ഇവരുടെ ഒരു ഗെയിമായിരിക്കും. പിന്നെ അക്ബറിൻ്റെ ഉമ്മ വിളിച്ചപ്പോൾ പറഞ്ഞില്ലേ, അപ്പോൾ ഇതൊക്കെ ഒരു ഗെയിമായിരിക്കും അയാളുടേതെന്നാണ് അനുമോൾ പറയുന്നത്. ശൈത്യ അപ്പോൾ പറയുന്നുണ്ട് അക്ബറിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ അനുമോൾ പറയുന്നത് ഈ ഇരിക്കുന്നതിനെയാണോ? അപ്പോൾ രന ഫാത്തിമയെ ഉദ്ദേശിച്ചിട്ടാണ് ശൈത്യ ആ ഡയലോഗ് പറഞ്ഞത്. അനുമോൾ പറയുന്നുണ്ട് ആ ഫാമിലിയെ കൊണ്ടുവരുന്ന ഒരു ടാസ്കില്ലേ, നമ്മളൊക്കെ നമ്മുടെ ഒരു അച്ഛനും അമ്മയും കഴിഞ്ഞിട്ടേ ലോകത്ത് ആരുമുള്ളൂ. നാളെ എൻ്റെ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞാലും ശരി, എനിക്ക് എൻ്റെ അച്ഛനും അമ്മയാണ് വലുത്, അത് കഴിഞ്ഞേ ഉള്ളൂ ആരും. ചേച്ചിയുടെ കാര്യം പറഞ്ഞിട്ട് പറയുന്നുണ്ട് ചേച്ചിക്ക് ഇപ്പോഴും കുഞ്ഞായതിന് ശേഷമാണ് ഇപ്പം അയാൾക്ക് മോൻ വലുത്, അതുവരെയും അച്ഛനും അമ്മയും തന്നെയാണ് അവർ അയാൾക്ക് വലുത്. അമ്മയെന്ന് പറയുന്ന ഒരാളാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഏറ്റവും വലുത്, അതെപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് അനുമോൾ പറയുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഇനി എന്നെ ഒരുപാട് സ്നേഹിക്കാമെന്ന് പറഞ്ഞാൽ ആര് വന്നാലും ശരി, എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും കഴിഞ്ഞേ ഉള്ളൂ ആരുമെന്ന് അനുമോൾ പറയുന്നുണ്ട്. പക്ഷേ ഇവളെയൊക്കെ നോക്കിയേ ബോയ് ഫ്രണ്ടിനെ കൊണ്ടുവന്നാൽ മതിയെന്ന് പറഞ്ഞേക്കുന്നു. റെന ഫാത്തിമയോട് ചോദിച്ച സമയത്ത് റെന ഫാത്തിമ വീട്ടിലുള്ളവരെ കൊണ്ടുവരുന്ന കാര്യമല്ല പറഞ്ഞത്, തൻ്റെ ബോയ് ഫ്രണ്ടിനെ കൊണ്ടുവരുന്ന കാര്യമാണ് പറഞ്ഞത്. അത് ഇപ്പം അനുമോൾ എടുത്ത് പറയുകയാണ്. അനുമോൾ പറയുന്ന ഇത്രയും സൂക്ഷ്മതയോടെ നോക്കിയിരുന്ന് കേട്ടിട്ടിരിക്കുകയായിരുന്നു റെന ഫാത്തിമ. അപ്പോഴേക്കും റെന ഫാത്തിമ അതിന് മറുപടി പറയുന്നുണ്ട്, അത് എൻ്റെ ഇഷ്ടമല്ലേ, എൻ്റെ കാര്യം ഞാനല്ലേ തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ സംസാരം സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴേക്കും അനുമോൾ പറയുകയാണ്, ഞാൻ നിൻ്റെ അടുത്ത് വല്ലതും സംസാരിച്ചോ, ഞാൻ ശൈത്യയുടെ അടുത്താണ് സംസാരിക്കുന്നത്, പോ കൊച്ചെ, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് റെന ഫാത്തിമയോട് പറയുന്നത്. റെന ഫാത്തിമയാണെങ്കിൽ വാ തുറന്നു കഴിഞ്ഞാൽ യാതൊരു സ്റ്റോപ്പും ഇല്ലാത്ത കണക്ക് ചെലിച്ചോണ്ടേ ഇരിക്കുകയാണ്. അനുമോളെ, നിൻ്റെ വാ കൊണ്ട് നീ പറഞ്ഞെങ്കിൽ ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേൾക്കുന്നു, പിന്നെ നീ ആരാ എൻ്റെ ഫാമിലി കാര്യത്തിൽ ഇടപെടാനെന്ന് പറഞ്ഞിട്ട് റെന ഫാത്തിമ അനുമോക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ ചോദിക്കുന്നുണ്ട്, ഡി കൊച്ചെ, ഞാൻ നിന്നോട് പറ്റി നിന്നെപ്പറ്റി വല്ലതും പറഞ്ഞത് നീ കേട്ടോ എന്ന് ചോദിച്ചപ്പോൾ റെന ഫാത്തിമ പറയുന്നത്, ആ ഞാൻ എൻ്റെ ചെവി കൊണ്ട് പോയിട്ട് എന്നെപ്പറ്റി പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാനിപ്പം അതിന് റിപ്ലൈ ചെയ്യുന്നത്.
ഇവിടെ എന്റെ ഫാമിലിയെ കൊണ്ടുവരണോ അതോ എന്റെ ബോയ് ഫ്രണ്ടിനെ കൊണ്ടുവരണോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, അനുമോളല്ല. അത് ഞാൻ തീരുമാനിക്കുക. അനുമോൾ ഇതിനകത്ത് സംസാരിക്കേണ്ടെന്ന് ആവശ്യമില്ലെന്ന് രന ഫാത്തിമ പറയുന്നു. നമ്മൾ തമ്മിലാണ് ഗെയിം കളിക്കുന്നത്, അല്ലാതെ ഫാമിലി തമ്മിലല്ല. മേലാലും എന്റെ കാര്യത്തിനകത്ത് അനുമോൾ ഇടപെടേണ്ടെന്ന് ആവശ്യമില്ല. ഫാമിലിയെ മേലാ പറഞ്ഞേക്കരുത്. അനുമോൾ എന്നോട് പറയാ പറയാം, എനിക്ക് അനുമോളോട് പറയാം. ഫാമിലിയുടെ കാര്യം സംസാരിക്കേണ്ട ആവശ്യം അനുമോക്കില്ല എന്ന് രന ഫാത്തിമ പറയുന്നു. അനുമോൾ ഇത്രയും തരം താഴ്ന്ന സ്വഭാവക്കാരിയായിരിക്കും, പക്ഷെ ഞാൻ അത്തരക്കാരിയല്ല. ആവശ്യമില്ലാതെ എന്റെ കാര്യത്തിനകത്ത് ഇടപെട്ടേക്കരുതെന്നും പറഞ്ഞ് ഭയങ്കര ഒച്ചത്തിൽ രന ഫാത്തിമ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ലൈവിൽ. ഇവിടെ ഗെയിം കളിക്കുന്നത് ഞാനും അനുമോളും തമ്മിലാണ്, അല്ലാതെ ഫാമിലിയെ ഇതിനകത്ത് ഉൾപ്പെടുത്തേണ്ടുന്ന കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് അപ്പം നിന്നോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല മോളെ എന്ന് അനുമോൾ തിരിച്ച് പറയുന്നുണ്ട്. ഒനിയിലും അഭിഷേകും ഷാനവാസും കൂടി ഇരുന്നിട്ട് ഈ സംഭാഷണങ്ങൾ ഇത്രയും കേട്ടുകൊണ്ടിരിക്കുകയാണ്, ഈ വഴക്കുകൾ ഇത്രയും നടക്കുന്ന സമയത്ത്. അപ്പോൾ ഒനിൽ പറയുന്നുണ്ട്, ഇവളെ ബിന്നിക്കിട്ടൊന്ന് കൊടുക്കണമെന്നാണ് എന്റെ ഒരു ആഗ്രഹം. ഇവൾ ബിന്നിയായിട്ട് കയറിയിട്ട് ഒന്ന് ഉടക്കി ഒന്ന് സംസാരിക്കുന്നതൊന്ന് കണ്ടാൽ മതി. ബിന്നിയായിട്ടുള്ള ഇവിടെ വഴക്കൊന്ന് കാണാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. റെന ഫാത്തിമയും ബിന്നിയും കൂടെ ഇതുവരെ ഉടക്കി സംസാരിക്കുന്ന കണ്ടിട്ടില്ല എന്നാണ് ഒനിൽ പറയുന്നത്.